റിയാത്തവർക്കൊരു ചെറിയ പരിചയപ്പെടുത്തൽ തരാം നിങ്ങൾ ചിലപ്പോൾ ടിൻ്റുമോൻ കേട്ടിട്ടുണ്ടാകും ആ പുസ്തകം എഴുതിയ ഒരാൾ ഞാനാണ് ആ പുസ്തകത്തിൽ ടിന്റുമോൻ ഒരിക്കൽ കണക്ക് പഠിപ്പിക്കുന്ന ടീച്ചറോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഏഹ് ടീച്ചർക്ക് വല്ലതും പഠിപ്പിക്കാൻ അറിയുമോ ഉടൻ ടീച്ചർ തിന്റു മോനോട് ചോദിക്കുന്ന ചോദ്യം പ്രോബ്ലം യു ആർ ദ പ്രോബ്ലം നിങ്ങൾക്കറിയാം ഏറ്റവും അധികം പ്രോബ്ലം എന്ന വാക്കുകുട്ടികൾ കേൾക്കുന്നത് കണക്കിലാണ് ഞാൻ ഒരു കണക്കിലൊരു എടുക്കാനാണ് കേട്ടോ ഇന്ന് വരെ കണക്ക് പരീക്ഷ പാസ്സായിട്ടില്ല ആ ഒരൊറ്റ കാരണത്താൽ ഞാൻ എഴുതിയ ഒരൊറ്റ ടെസ്റ്റുകളും ഞാൻ പാസ്സായിട്ടില്ല കാരണം ഏർപ്പെട്ട ടെസ്റ്റ് എഴുതാൻ പോയാലും ഒരു പേപ്പർ ന്യൂമറിക്കൽ എബിലിറ്റിയാണ് എന്തുകൊണ്ട് തമ്പുരാൻ എന്റെ തലയിൽ ന്യൂമറിക്കൽ അബിലിറ്റി തന്നില്ല എനിക്ക് സങ്കടമൊന്നുമില്ല അതിനപ്പുറത്ത് വേറെ ഒരുപാട് കഴിവുകൾ തന്നിട്ടുള്ള തമ്പുരാൻ എന്നെ ധന്യനാക്കി മാറ്റിയിരിക്കുന്നത് മറ്റു കഴിവുകൾ നീ ലോകത്തിന് കൊടുക്കാനാ കാരണം ഈ ലോകത്തിന് കണക്കന്മാരെ മാത്രം പോരാ വേറെ ഒരുപാട് ആളുകളെയും വേണം എന്ന തിരിച്ചറിവിലാണ് ഞാനിപ്പോ സൂചിപ്പിച്ചത് പ്രോബ്ലം എന്ന വാക്കിനെ പറ്റിയാണ് വരേണ്ട സ്ഥലത്തെ പറ്റി എന്നോട് പറഞ്ഞിരുന്നു ഏകദേശ രൂപം എന്നോട് പറഞ്ഞിരുന്നു പക്ഷെ എനിക്ക് ഒട്ടും അറിയാത്ത ഒരു സ്ഥലം ചെറുട്ടി റോഡെന്ന് വേണ്ടപ്പോൾ എനിക്കറിയില്ല ഈ ഒരു ഓഡിറ്റോറിയത്തെ പറ്റി ഇന്നും വരെ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല ഒരു പിടിപാടും ഇല്ല എനിക്ക് ഇങ്ങോട്ട് വരണം എന്നെ ക്ഷണിച്ചയാൾ പറഞ്ഞു കാറ് വിടാം ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ ഞാനിങ്ങോട്ട് എത്തിക്കൊള്ളാം ഞാനിവിടെ എത്തിയോ എന്ന് അന്വേഷിച്ച ആള് പറഞ്ഞു ഒരു ഓട്ടോ വിളിച്ച് ഇങ്ങോ വന്നാൽ മതി വളരെ എളുപ്പമാണ് അന്വേഷിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞു ഏറ്റവും എളുപ്പം ഒരു ഓട്ടോ വിളിച്ചു പോവുകയാണ് ഞാൻ നടക്കാനുള്ള വഴി നടക്കണമെങ്കിൽ നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുക പുറത്തേക്ക് കടക്കുക എന്നിട്ടിങ്ങനെ എങ്ങനെ അങ്ങനെ നടന്നാൽ മതി അങ്ങനെ ഞാൻ ഇങ്ങോട്ട് നടന്ന് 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 ഇങ്ങോട്ട് പോകുന്നു നിങ്ങൾ കാറ് കൊണ്ടുവന്നാൽ ഞാൻ കംഫോർട്ടബിൾ സോണിലാണ് ഞാൻ നിങ്ങൾ അഭിനന്ദിക്കുന്നു കാരണം അത്യന്തം ആതിഥ്യ മര്യാദകളുള്ളവരാണ് കോഴിക്കോട്ടുകാർ അതുകൊണ്ടാണ് അവനെന്നെ കാറിന്റെ കൂട്ടി കൊണ്ടുവന്നത് ഇവിടെ വന്ന ഉടൻ സാറ് വലതും കഴിച്ചോ എന്ന് ചോദിച്ചു ചോദിക്കുന്ന സമയത്ത് കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ എനിക്കറിയാം ഈ കേരളത്തിൽ ഏറ്റവും അധികം ആതിഥ്യ മര്യാദയുള്ള രണ്ട് ജില്ലകൾ ഒന്ന് മലപ്പുറം രണ്ട് കോഴിക്കോട് അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ഭക്ഷണത്തിന് ഒരു മുട്ടും ഉണ്ടായിട്ടില്ലാത്ത നാടാണ് നമ്മുടെ കോഴിക്കോട് അപ്പൊ ഏതായാലും അതിനും എനിക്ക് താല്പര്യമുണ്ടായല്ലോ കാരണം വരുന്ന വഴിക്ക് റോഡ് പൊക്കത്ത് വയ്ക്കുന്ന ഒരു ചായ കച്ചവടക്കാരൻ തട്ടുകണക്കാര് അവരുടെ കയ്യിൽ നല്ല ചൂടൻ ചായയും കോഴിക്കോടും രുചിയുള്ള മത്തിരി എണ്ണെണ്ണം കഴിച്ചപ്പോ എന്റെ ഭക്ഷണ അവിടെ അവസാനിച്ചു ഇവിടെ വന്ന് കയറുമ്പോൾ ഞാൻ കാണുന്ന ഏ സി ഹാളാണ് എന്തുകൊണ്ടാണെന്ന് അറിയാമോ കംഫർട്ടബിൾ ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും അത്യന്തം സുഖമുള്ളവരായിരിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നാം എ റൂമിലേക്ക് പോകുന്നത് പക്ഷെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത് ജീവിത യാഥാർത്ഥ്യങ്ങൾ എ സി റൂമിൽ അല്ല ഗൾഫ് നാടുകളിൽ ക്ലാസ് എടുക്കാൻ പോകാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് അൻപതിലേറെ ചൂടാണ് അവിടെ ആളുകൾ അനുഭവിക്കുന്നത് കേട്ടോ ഈ അനുഭവിക്കുന്ന ചൂട് രക്ഷപ്പെടാൻ വേണ്ടി സകല സ്ഥലങ്ങളും എന്തിനും ഫാമുകൾ വരെ അവരെന്താക്കി മാറ്റിയിരിക്കുന്നു എ സി ആണ് പക്ഷേ അതൊരു താൽക്കാലികമായൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ് കേട്ടോ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും വെയിൽ കൊള്ളേണ്ടി വരും മഴയും കൊള്ളേണ്ടി വരും അതാണ് ജീവിതം എന്നുള്ള തിരിച്ചറിവ് ഓർക്കുക നമ്മുടെ കുട്ടികളൊക്കെ സുഖമായി വളരണമെന്ന് നമ്മുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു ഒരു കഷ്ടപ്പാടുകളും വരാതെ അവർ വളരണമെന്ന് നമ്മുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് കറലാമലകം പോലെ തൈയിൽ വെച്ചാൽ പേരടിക്കുമല്ലോ താഴെ തൊട്ടാൽ ഉറുമ്പ് വന്നാലോ എന്റെ കയ്യിൽ നിന്നും മാറിയാൽ പൊതു എന്ന് കരുതി സുരക്ഷിതമായൊരു ലോകത്ത് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നിടത്തോളം കാലം ആ കുട്ടികൾ ഒരിക്കലും സ്വന്തം പ്രോബ്ലം സ്വയം ചെയ്യാൻ പ്രാപ്തി നേടി ഒരു പഴയ സിനിമയുണ്ട് കണ്ടിട്ടില്ലാത്ത ഉറപ്പായും കാണണമെന്ന് ഞാൻ അപേക്ഷിക്കുന്ന സിനിമയുടെ പേരാണ് മങ്കിപ്പൻ ഞാൻ ഈ സിനിമ കാണാൻ ഇടയായത് തിരിച്ചും ആകസ്മികമായിട്ടാണ് കാസർഗോഡ് ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയി ആ ക്ലാസ് രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയാൽ രാത്രി പത്ത് മണി വരെയാണ് രണ്ടാമത്തെ റിസോഴ്സ് പേഴ്സൺ വന്നില്ല സംഘാടകർ പറഞ്ഞ് സഹേ സഹായിക്കൂ ഞങ്ങൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു പക്ഷെ നാലു വരെ പിടിച്ചു നിന്നു പിന്നെ ഞാൻ പറഞ്ഞു വയ്യ ഇനി ഒരേ ഒരു വഴിയേ എൻ്റെ മുൻപിൽ ഉണ്ടായിരുന്നുള്ളു തൊട്ടടുത്ത തിയേറ്ററിലേക്ക് കുട്ടികളെ കൊണ്ടുപോയി സിനിമ കാണിക്കുക ഏതായാലും ആ സിനിമ വളരെ വളരെ നന്നായി എന്ന് എനിക്ക് തോന്നി എൻ്റെ ക്ലാസ്സിനേക്കാൾ എത്രയോ സുന്ദരമായിരുന്നു ആ സിനിമ റയാൻ എന്നൊരു കുട്ടിയാണ് മുഖ്യ കഥാപാത്രം അവനെ കൂട്ടുകാർ വിളിക്കുന്ന പേരാണ് കണക്കിലുള്ളി കണക്കെന്ന് കേട്ടാൽ അവൻ്റെ നിറവേറുന്നറി അത്രയും പേടിയാ എനിക്കൊക്കെ കണക്കിന് പേടി വന്നതിന്റെ കാരണം എനിക്കറിയാം കണക്ക് പഠിപ്പിക്കുന്ന ഒരു മാഷുണ്ട് പേര് കേൾക്കുമ്പോ വേറെന്നും തോന്നരുത് കേട്ടോ അയാളുടെ പേര് ചാക്കുണ്ണി എന്നാണ് ഇതൊക്കെ തൃശ്ശൂക്കാർക്ക് സർവ്വസാധാരണമായ പേരാണ് നിങ്ങൾ കോഴിക്കോട്ടുകാരുടെയും മറ്റും പേര് കേൾക്കും ഇതെന്ത് ഇങ്ങനെ എന്ന് ഞങ്ങൾ ചിന്തിക്കാറുണ്ട് എന്ന് പറയും പോലെ ഞങ്ങൾ തൃശ്ശൂക്കാരുടെ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ഇതൊക്കെ നിങ്ങൾ പേര് ചാക്കുണ്ണി എന്നാണ് മാഷിന്റെ പേര് പേടിയായിരുന്നു ഞങ്ങൾക്ക് ആ മനുഷ്യനെ ആ പേടി കണക്കിനോടുണ്ടായി അവസാനം കണക്കെന്ന വിഷയം തന്നെ ഭയപ്പെട്ടു പോയത് അങ്ങനെയാണ് എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് ചില പേടികളൊക്കെ വന്നു വിടുന്നത് സുരക്ഷിതമായ ജീവിത സാഹചര്യങ്ങളിലേക്കാണോ നമ്മളൊക്കെ ക്ഷണിക്കപ്പെടുക നിങ്ങൾ എവിടെ റിസ്ക് എടുക്കുന്നോ അവിടെ നേട്ടം കൂടുതലാണ് എം ബി എ എന്നൊരു കോഴ്സ് ഉണ്ടല്ലോ ആ കോഴ്സിൽ ഏറ്റവും അധികം ആവർത്തിച്ച് പറയുന്ന ഗോൾഡൻ ഗോൾഡൻ റൂൾ പ്രിൻസിപ്പിൾ ഓഫ് ബിസിനസ് എന്ന് പറയുന്നത് ഹയർ ഹയർ ദ പ്രോഫിറ്റ് നിങ്ങൾ എത്ര റിസ്ക് ആവർത്തിച്ചു പറയുന്നവോ അത്രയും പ്രോഫിറ്റിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെ ഈ ന്യൂ ജനറേഷനിൽ എല്ലാ വൻകിട കോർപ്പറേറ്റുകളും ആവശ്യപ്പെടുന്നത് ഒരൊറ്റ ക്വാളിറ്റിയാണ് ആ ക്വാളിറ്റിയുടെ പേരാണ് സ്മാർട്ട്നസ് അത് അവർക്ക് ആരെ മതി സുന്ദരന്മാരെ വേണ്ട പാരമ്പര്യ ജാതകമുള്ളവരെ അവർക്ക് വേണ്ട വലിയ പുണ്യാളത്ഥം പറയുന്ന വിശുദ്ധന്മാരെയും അവർക്ക് വേണ്ട അവർക്ക് വേണ്ടത് മിടുക്കന്മാരെയാണ് എന്താണ് മിടുക്കന്മാരുടെ ഏറ്റവും വലിയ രണ്ട് പ്രത്യേകത ഒന്ന് യോഗ്യത രണ്ട് യോഗ്യത യോഗ്യത എന്ന് പറഞ്ഞാൽ ഏൽപ്പിച്ച കാര്യം ചെയ്യാനുള്ള കപ്പ കുറ്റി അവനുണ്ടോ എന്നുള്ളതാണ് യോഗ്യത അത് ചിലപ്പോൾ സർക്കാർ ആവശ്യപ്പെടുന്ന നിയമപരമായ യോഗ്യതകളിലേക്ക് നമ്മൾ പോകേണ്ടി വരും രണ്ടാമത് യോജ്യതയാണ് ഈ ജോലി ചെയ്യാൻ നിനക്ക് എന്തുമാത്രം യോജ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ജോലി സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ നിങ്ങൾക്ക് എന്തുമാത്രം കഴിയുന്നു എന്നുള്ളതാണ് ഞാൻ എൻ്റെ ചാലക്കുടിക്കാരുടെ ഒറിജിനൽ ഭാഷ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെടില്ല കാരണം ഞാൻ ഒരു പച്ച ഭാഷയിൽ സംസാരിക്കുന്ന ഒരു പച്ചയായ മനുഷ്യനാണ് ജീവിത യാഥാർത്ഥ്യങ്ങളെ എന്നും തൊട്ടറിയാൻ കൊതിച്ചിട്ടുള്ള ഒരാളാണ് ഞാനൊരു പിന്നാമ്പ്ര കഥയിലേക്ക് പോവുകയാണ് പണ്ട് പണ്ട് സലിം ഖാൻ എന്നൊരു മനുഷ്യൻ ഉണ്ടായിരുന്നു നമ്മുടെ ഒരു ഖാൻ സിനിമാ താരങ്ങളൊക്കെ അല്ല സൽമാൻ ഖാൻ എന്നൊക്കെ പറയുന്ന അവരുടെ സലിം ഖാൻ ഈ സലിം ഖാൻ ഒരു രാത്രിയിൽ പെരുമഴ പെയ്യുന്ന ഒരു രാത്രിയിൽ അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കറച്ചിൽ കേട്ടു ഇറച്ചെന്ന് നോക്കുമ്പോൾ തെരുവിൽ മരിച്ചു കിടക്കുന്ന ഒരു പ്രാന്തത്തി പെണ്ണിന്റെ അടുക്കൽ ചോരയിൽ കിടക്കുന്ന ഒരു പെൺകുഞ്ഞ് അയാൾ മറ്റൊന്നും ആലോചിച്ചില്ല ഇപ്പോൾ ഈ നിമിഷം എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചിന്തയിൽ അയാൾ ആ കുട്ടിയെ അടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി വലിയ കോടീശ്വരനായ ബോളിവുഡിലെ പ്രഗത്ഭ നടനായ ആ മനുഷ്യൻ തൻ്റെ മറ്റു മക്കളോടൊപ്പം ആ പെൺകുട്ടിയെ കൂടെ കൂട്ടി മറ്റുള്ളവർക്കുള്ള എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും കൊടുത്ത് അവരാ കുട്ടിയെ വളർത്തി അവരുടെ കല്യാണം എന്ന് പറയുന്നത് അൻപത് കോടി രൂപയുടെ ചെലവിലുള്ള കല്യാണം നടത്തി സൽമാൻ ഖാൻ എവിടെ പോയാലും എന്റെ പെങ്ങളാണെന്ന് പറഞ്ഞ് ഇവളെ എല്ലായിടത്തും കണ്ട് പോയി പരിചയപ്പെടുത്തി അർപ്പിത ഖാൻ എന്ന പെൺകുട്ടിയുടെ കഥ ഇതാണ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യത്തിന്റെ ഒരു ഉത്തരം മലയാളത്തിൽ നമ്മളെ ഒരുപാട് കരയിപ്പിക്കുന്ന ഒരു കവിതയുണ്ട് ആ കവിതയൊന്നും അവതരിപ്പിക്കാൻ എനിക്ക് സമയമില്ല ഇന്നലെ ഞാൻ ഈ കവിതയും അതിന്റെ ചൊൽക്കാഴ്ചയും അവതരിപ്പിച്ചു അത് പാലാക്കടുത്തുള്ള രാമപുരം സെന്റ് അക്രിസ്റ്റ്യൻസ് കോളേജിലാണ് ഞാൻ അത് അവതരിപ്പിച്ചത് ഏഹ് ഇടവമാസ പെരുമഴ പെയ്തൊരു അത്രയിൽ തെരുവിലൂടെ ഞാൻ നടക്കുമ്പോൾ ഒരു ഭ്രാന്തത്തിൽ പ്രസവിച്ച ഒരു കുട്ടിയെ കാണുന്ന ഭ്രാന്തത്തിയെ പറ്റി എല്ലാവരും പറയുന്നവർക്ക് തെറിവാക്ക് പറയുന്ന ഭ്രാന്തി തെറിവാക്ക് പറയുന്ന ഭ്രാന്തിക്ക് ഇരുളിന്റെ മറവിൽ ആരോ ഒരു ബീജം സമ്മാനിച്ചു അതുമായി അവൾ നാണം മറച്ച് നടന്നു വളരുന്ന ആരും കാണാതിരിക്കാൻ തുണി തുണികൊണ്ട് മറച്ചവൾ വളർന്നു അവസാനം പെരുമഴ പെയ്തൊരു രാത്രിയിൽ അവൾ ആ കടത്തിണയിൽ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു ആ കുഞ്ഞിന്റെ കഥ പറയുകയാണ് അനാഥൻ എന്ന കവിത മനസ്സിൽ കുറിച്ചിടുക നിങ്ങളുടെ കയ്യിലൊക്കെ മൊബൈൽ ഉണ്ടല്ലോ എപ്പോഴെങ്കിലും നെറ്റിൽ കയറി ഈ അനാഥൻ എന്ന കവിത ഒഴിഞ്ഞ ഒരു നിമിഷത്തിൽ കണ്ണുകൾ അടച്ചിരുന്ന് ധ്യാനപൂർവ്വം കേൾക്കുക നിങ്ങളുടെ കണ്ണു നിറയുന്നത് ഞാൻ അനുഭവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറഞ്ഞു വരുന്നു ഒറ്റയ്ക്ക് ഒത്തിരിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യത്തിൽ പഠിച്ചുകൊണ്ട് അമ്മ ഇക്കണോമിക്സ് ആണ് പഠിച്ചത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പുസ്തകം വായിച്ചു എന്റെ ജീവിതത്തെ കീഴ്മേൽ മറിച്ച ആ പുസ്തകത്തിന് ഒരു സിറ്റി ഓഫ് ജോയ് എന്നാണ് സന്തോഷത്തിന്റെ നഗരം ലാപ്പിയംസ് എഴുതിയ പുസ്തകം ആ പുസ്തകം വായിച്ചതോടുകൂടെ രണ്ട് ആഗ്രഹങ്ങൾ എന്നെ വല്ലാതെ വെറുപ്പുമുട്ടിച്ചു ഒന്ന് ജോയ് എന്ന് പറയുന്ന ഈ നഗരം ഒപ്പം കൂട്ടിച്ചേർക്കണം സിറ്റി ഓഫ് സോറോസ് ഈ നഗരം കാണണമെന്ന ആഗ്രഹത്തോടെ കള്ള വണ്ടി കൈകൽപ്പത്തേക്ക് വിട്ടു പോകുമ്പോൾ രണ്ടാമതൊരു ആഗ്രഹം കൂടെ ഉണ്ടായിരുന്നു പതിനായിരക്കണക്കിന് അനാഥരെ സംരക്ഷിക്കുന്ന ഒരു പെണ്ണുണ്ട് അത്ര അവിടെ നീലക്കരയുള്ള വെള്ളസാരിയിൽ പൊതിഞ്ഞ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് കിലോഗ്രാം മാത്രം തൂക്കമുള്ള എല്ലും തോലുമായ ഒരു കോനിത്തള്ള അവരെയും ഒന്ന് കാണണമെന്ന് മനസ്സ് പറഞ്ഞു ഏതായാലും ഞാൻ അങ്ങനെ ഫിർപ്പൂരിൽ ചെന്നു അവിടുത്തെ ഒരു ആശ്രമത്തിൽ പോയി മതത്തെ രസയെ കാണണോന്ന് പറഞ്ഞു നീലക്കരയുള്ള വെള്ളസാരി നീലക്കരയുള്ള വെള്ളസാരി ഇത് കാണുന്ന മതത്തറസി ഓർമ്മ വരുന്നു കേട്ടോ ശരി ശരി അപ്പൊ ഏതായാലും ഈ മതത്തരേസ എന്ന അമ്മയെ കാണാൻ ഞാൻ അവിടെ ചെന്നു പക്ഷെ എന്നെപ്പോലൊരു പിച്ചക്കാരനെ ആരാണ് മതത്തരസ്യം കാണിച്ചു തരുന്നത് നീ ആര് എവിടെ നിന്ന് വരുന്നു ഇങ്ങനെ വരുന്നവരെയൊക്കെ കാണിക്കാൻ പറ്റുന്നതാണോ അങ്ങനെയാണ് വലിയ വലിയ ആളുകളെ എന്ന മട്ടിൽ എനിക്ക് അവസരം തന്നില്ല മൂന്നാം തവണ ചെന്നപ്പോൾ ഒരു കന്യാസ്ത്രീ എന്നോട് പറഞ്ഞു തെരുവിൽ അനാഥരായ മനുഷ്യർക്ക് ഭക്ഷണം വിളമ്പാൻ മതത്തിന് സൗകര്യം നീ അവിടെ ചെന്നാ മതി നിനക്ക് കണ്ടാ പറയാ അങ്ങനെ ഞാനും ആ തെരുവിലേക്ക് ചെന്നു നൂറുകണക്കിന് ആളുകൾ കീർ നിൽക്കുന്ന ആ വേദിയിലേക്ക് ഞാനും കടന്നു ചെന്നു അവിടെ വല്ലാത്ത ഒരു വല്ലാത്തൊരു ആകാംക്ഷ അവിടെ കാത്തിരുന്നു അവസാനം ഞാൻ ആ ജീവിക്കുന്ന സ്ത്രീയെ കണ്ടു അവരെ അടുക്കളേക്കല്ല വരുന്നത് അവരവിടെ വരുന്ന ഓരോരുത്തരുടെയും അടുക്കള ഓരോരുത്തരുടെയും അടുക്കളേക്ക് വരുമ്പോൾ നിറ പുഞ്ചിരിയോടെ കൈവച്ചുകൊണ്ട് നെറ്റിയിൽ കുരിശു വരച്ചുകൊണ്ട് കവളിൽ തട്ടിക്കൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് രൂപം കൊടുത്തുകൊണ്ട് അവർ എൻ്റെ അടുക്കൾ വന്നു എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഇങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ലല്ലോ യെസ് മദർ ഫ്രം കേരള എന്താ ഈ ക്യൂവിൽ നിൽക്കുന്നത് ഞാൻ പറഞ്ഞു ഐ ഓൾ വേ ടു മീറ്റ് സിസ്റ്റർ നിങ്ങൾ കാണാനുള്ള കൊതി കൊണ്ട് വന്ന് നിന്നു പോയത് രണ്ടു മൂന്ന് വട്ടം കാണാൻ വന്നു പക്ഷെ കാണിച്ചു തന്നില്ല അവർ നിങ്ങളെ കാണാൻ ഞാൻ ഇവിടെ വന്ന് നിന്നു ഗ്രേറ്റ് അവർ ചോദിച്ചു കയ്യിൽ പാത്രം ഉണ്ട് എല്ലാ തണ്ടികളുടെയും കയ്യിൽ ഭക്ഷണം വാങ്ങാൻ പാത്രം ഉണ്ട് ഈയുള്ളവന് പാത്രം പോലും അവരെന്നെ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി റെഫക്ടറിയിൽ കൂട്ടിക്കൊണ്ടുപോയി വേറൊരു കന്യാസ്ത്രീയെ ഏൽപ്പിച്ചു കൊടുത്ത് എന്റെ ഭക്ഷണം എന്നെ അടുത്തിരുത്തി കഴിപ്പിച്ച് അവസാനം ഇങ്ങനെ ചോദിച്ച് സ്റ്റമക് ഫുൾ വേറെ നിറഞ്ഞോ ഞാൻ പറഞ്ഞു മനസ്സു മാത്രമല്ല ഹൃദയവും മനസ്സും തലയും ഒക്കെ നിറഞ്ഞ് ഇനിയിപ്പെന്താ അറിയാതെ ഇരിക്കുകയാണ് ഇന്ത്യ മഹാരാജ്യത്തെ ഇത്രമാത്രം അനാഥരെ കൈകളിൽ കോരിയെടുത്ത് കൊണ്ടുവന്ന് സംരക്ഷിച്ച മറ്റൊരു പൗരൻ ഒരു മതത്തിൻ്റെതായ കാഴ്ചപ്പാടിൽ നിന്നും കൊണ്ട് പറയുകയല്ല ഒരു വലിയ ജനസമൂഹത്തെ മുഴുവൻ ഏറ്റെടുക്കാൻ തയ്യാറായ അപാര ധൈര്യവതിയായ ഒരു സ്ത്രീയുടെ കഥയാണ് മതത്തരേസയുടെ കഥ എന്ന് പറയുന്നത് അവരെ കാണാനും ഒരു മാസക്കാലം അവരുടെ കൂടെ ജീവിക്കാനും കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കണക്കാക്കുന്നു ഞാൻ രണ്ട് എൻഡുകളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു ഖാൻ ഒരു പെൺകുട്ടിയെ രക്ഷിച്ച് അവളെ കോടിപതിയാക്കി മാറ്റിയ ഒരു ചരിത്രവും ഒരു മതത്തിലേസ പത്ത് പതിനായിരം കുട്ടികളെ എങ്ങനെ രക്ഷിച്ചെടുത്ത് അവരെയൊക്കെ രക്ഷിച്ച് ഓരോ നിലകളിൽ എത്തിക്കാൻ ശ്രമിച്ചത് ഈ രണ്ടു പേരോടും ഞാൻ വ്യക്തിപരമായിട്ട് അത്ര യോജിക്കുന്നില്ല അതിന് കാരണമായിട്ട് സലിംഖാൻ കഴിഞ്ഞത് ഒരേ ഒരു അർപ്പിതാ സംരക്ഷിക്കാൻ മാത്രമാണ് അതിനപ്പുറത്തിവിടെ കോടിക്കണക്കിന് അനാഥരായ മനുഷ്യന് ലോകത്തുണ്ടെന്നുള്ള സത്യം സലിംഖാൻ അറിഞ്ഞാലും അവിടേക്ക് തെരിഞ്ഞ് നോക്കിയോ എന്ന് എനിക്ക് സംശയമുണ്ട് മതത്തെ രസം എന്ന് ഒരു പുണ്യവതിയാണ് വലിയ വിശ്വാസത്തിന്റെ പേരിൽ അവൾ ചെയ്തു കൂട്ടിയ കാരുണ്യ പ്രവർത്തനമാണ് പക്ഷെ ഞാൻ ഒരു വിമർശകനാണ് ഞാൻ പഠിച്ച വിഷയം സോഷ്യൽ വർക്കാണ് ചാരിറ്റി അല്ല കരുണയുമല്ല പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായി കണ്ട് അതിൻ്റെ വേരുകൾ ചികഞ്ഞെടുത്ത് ആ പ്രശ്നങ്ങളുടെ പിന്നാമ്പുറത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഈ പ്രശ്നങ്ങൾ എന്നേക്കുമായിട്ട് പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പ്രശ്നം പ്രശ്നമായി തുടരുമെന്നേ നമ്മൾക്കുറേ അനാഥക്കുട്ടികളെ ഏറ്റെടുത്തത് കൊണ്ടോ അവർക്ക് കുറച്ച് സാമ്പത്തിക സഹായം ചെയ്തത് കൊണ്ടോ ഈ അനാഥത്വം എന്ന പ്രശ്നം ഇവിടെ അവസാനിക്കുകയില്ല എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്ന രണ്ട് അനാഥത്വങ്ങളുണ്ട് നിങ്ങളിവിടെ സംസാരിക്കുന്നത് അനാഥ കുട്ടികളെ പറ്റിയാണ് എനിക്ക് അതിന്റെ കൂട്ടത്തിൽ കൂട്ടി പറയാനുള്ളത് അനാഥ മാതാപിതാക്കളെപ്പറ്റി കൂടെയാണ് അനാഥക്കുട്ടികൾ ഉണ്ടാകുന്നത് എങ്ങനെ തന്തയ്ക്കും തള്ളയ്ക്കും വേണ്ടാത്തത് കൊണ്ട് അനാഥരായ മാതാപിതാക്കൾ ഉണ്ടാകുന്നത് എങ്ങനെ തന്തയും തള്ളയും വേണ്ടാത്ത മക്കൾ ഉള്ളത് കൊണ്ട് ഈ സിസ്റ്റത്തിലല്ലേ നമ്മൾ അപകടം കാണുന്നത് ഇവിടെ അനാഥാലയങ്ങളുടെ എണ്ണം കൂടിക്കൂടി കൂടി വരുമ്പോൾ അതൊരന്തസ്സായി നമ്മൾ ആരും കാണരുത് അതൊരു നാണക്കട എന്റെ അപ്പനെയും അമ്മയും കൊണ്ടാക്കാൻ ഇഷ്ടം പോലെ അനാഥാലയങ്ങൾ ഉണ്ടെന്ന് പറയുന്നത് ഒരു നാണക്കട ഇത് പറയുമ്പോൾ എന്നോട് ആളുകൾ ചോദിക്കും പിന്നെ താനന്തിന അനാഥാലയം നടത്തുന്നതാണ് എനിക്ക് അനാഥാലയം ഉണ്ട് കേട്ടോ അനാഥാലയം എന്ന പേരൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല എങ്കിൽ ഞങ്ങളെതൊരു ഡെസ്റ്റിറ്റ്യൂട്ട് ഹൗസ് ആണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ എവിടെ മനുഷ്യ ജീവനെ കണ്ടെത്തിയാലും ഞങ്ങൾ കോരി കൊണ്ടുവരും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ തന്തയും തള്ളയും കൂടെ കൊണ്ടു തന്നാൽ ഞങ്ങൾ വാങ്ങൂല മക്കൾ കൊണ്ടുവന്ന് തരുന്ന ഒരു അച്ഛനെയും അമ്മയെയും ഞങ്ങൾ സ്വീകരിക്കില്ല പക്ഷെ ഏതെങ്കിലും വിധിയുടെ വൈഭാവിധ്യത്തിൽ എവിടെയെങ്കിലും അനാഥമാക്കപ്പെടുന്നവരെ തെരുവിൽ കണ്ടാൽ ഞങ്ങൾ എടുത്തു കൊണ്ടുവരും അതിൽ ഒക്കെ ഞങ്ങൾ ഒരുക്കുന്നത് നല്ല മരണത്തിന് വേണ്ടി മനസമാധാനത്തോടെ ആ പാവങ്ങൾ ഇച്ചിരിക്ക് അഞ്ഞൊക്കെ കുടിച്ച് മുറിവുകളിൽ ആരെങ്കിലും ഒക്കെ തൈൽ മുക്കൊന്ന് പുരട്ടി അപ്പുപ്പ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞൊരു ഉമ്മ കൊടുത്തു പോകുന്ന ഒരു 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 അന്തരീക്ഷത്തിൽ അവരെ വളർത്തി മരണത്തിനൊരുക്കുക മാസത്തിൽ ഒരു മരണമെങ്കിലും ഞങ്ങൾ കാണാം ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ വീട്ടിലെ മുഴുവൻ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന ജേക്കബ് എന്ന് പറയുന്ന മനുഷ്യൻ പെട്ടെന്ന് അസുഖബാധിതനായി ഇപ്പോ അപ്പോളോ ഹോസ്പിറ്റലിലാണ് ഭയങ്കര പേടിയാകുന്നു കാരണം ആ മനുഷ്യൻ പോയാൽ പിന്നെ ആരായതൊക്കെ നോക്കുക എന്നുള്ളത് ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്ന ആളായത് കൊണ്ട് എനിക്ക് ഓടിച്ചു നോക്കാനേ പറ്റുള്ളൂ കൂട്ടത്തിൽ എന്റെ ഭാര്യയുണ്ട് പക്ഷെ എന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അവരും പ്രിൻസിപ്പൽ ആയി പോയത് കൊണ്ട് അവർക്ക് ഒട്ടും ഇറങ്ങി നോക്കാൻ പറ്റുന്നില്ല അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ പണി കൂടെ ഏറ്റെടുത്ത് അവിടെ താമസിച്ച് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രശ്നങ്ങൾ ഉടനുടൻ പരിഹരിക്കുന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമായിരുന്നു അദ്ദേഹം പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള ഭയമാണ് ഇപ്പൊ ഞങ്ങളുടെ മനസ്സിലുള്ളത് ഞാൻ തിരിച്ചു വരുന്നത് പ്രശ്നം അല്ല നമ്മുടെ പ്രശ്നം പ്രശ്നത്തിന്റെ പുറകിലെ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ കടന്നു ചേരണം ഒരുപാട് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ പ്രശ്ന പ്രശ്നസങ്കീർണമാണ് ജീവിതം എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് നാല് വാക്കുകൾ പറഞ്ഞത് ഒന്നും ആവർത്തിക്കുകയാണ് പ്രശ്നങ്ങളെ ഭയപ്പെടുന്നവർ നിങ്ങൾ എന്ത് പ്രശ്നത്തെ ഭയപ്പെട്ടിട്ട് ഇപ്പൊ എന്താ കാര്യം ഒരു കാര്യമില്ലെന്നേ പ്രശ്നം പ്രശ്നമായിരിക്കും ഭയപ്പെട്ടിട്ട് കാര്യമില്ല ഭയത്തെ നേരിടാൻ ഭൂമിയിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ ആ പ്രശ്നത്തെ ചങ്കൂറ്റത്തോടെ നേരിടുമ്പോൾ ഭയം ഇല്ലാതായി പോകുന്നു വണ്ടി ഓടിക്കാൻ പേടിയാണോ പേടി മാറാൻ വണ്ടി ഓടിക്കുക എന്ന വഴി മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ നിങ്ങൾക്ക് നീന്താൻ പേടിയാണോ വെള്ളത്തിൽ ഇറങ്ങി നനയുക എന്നത് മാത്രമാണ് നമ്മുടെ നമ്മുടെ പരിഹാരം എന്ന് പറയുന്നത് ഞാൻ ചില സ്ത്രീകളെ കണ്ടിട്ടുണ്ട് ആണുങ്ങളെ കാണുമ്പോഴേ പേടിയ നോക്കി നോക്കണോ നോക്കണോക്കെ ഇപ്പോഴും നോക്കണോക്കെ നിങ്ങൾ ഇപ്പോഴും നോക്കി എന്നൊക്കെ പറഞ്ഞ് നോക്കുന്ന ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പേടിക്ക് ഭൂമിയിൽ ഒരു പരിഹാരമേ ഉള്ളൂ ആണുങ്ങളുമായി ചേരുക അത് ദൈവത്തിന്റെ കൽപ്പനയല്ലേ നീ ആണു പെണ്ണിനോടും പെണ്ണാണിനോടും ചേരണം എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരെയാണ് ഈ ഭയപ്പെടുക ഞങ്ങൾ പഠിപ്പിക്കുന്ന മനഃശാസ്ത്രം പറയുന്നത് എന്താണെന്ന് അറിയാമോ പേടിക്കുന്നവരെ ആണുങ്ങൾ പേടിപ്പിക്കും പേടിക്കുന്നവരെ ഞങ്ങൾ ആണുങ്ങൾ പേടിപ്പിക്കും പേടിക്കാത്തവരിൽ നിന്ന് ആണുങ്ങൾ പേടിച്ചു പഠിപ്പോവും അതുകൊണ്ടാണ് പറയുന്നത് ഒരിത്തിരി ധൈര്യം വേണ്ടേ നമുക്ക് രണ്ടാമത്തേത് പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ അല്ലെന്ന് പറയുന്നവർ ഇതൊന്നൊരു പ്രശ്നമല്ല നീ പത്ത് തോറ്റു അതൊരു പ്രശ്നമല്ലെന്നേ പോയി അതൊരു പ്രശ്നമല്ലെന്നേ അമ്മയ്ക്ക് കാൻസലർ അതൊരു പ്രശ്നമല്ലെന്നേ ഇതെങ്ങനെ പ്രശ്നമല്ലാതാകുന്നേ നിങ്ങൾക്ക് കയറി കിടക്കാൻ വീടില്ലെങ്കിൽ ഉടനുണിക്ക് മറുതുണിയില്ലെങ്കിൽ നിങ്ങൾക്ക് അന്ന പഠിക്കാനുള്ള അവസ്ഥ ഇതൊക്കെ ഒരു പ്രശ്നമായി കാണുന്നില്ലെങ്കിൽ നിങ്ങൾ മരവിച്ച മൃതദേഹങ്ങളല്ലേ അതുകൊണ്ടാണ് പറയുക ചത്തുപോയവർക്ക് മാത്രമാണ് പ്രശ്നങ്ങളില്ലാത്തത് അതുകൊണ്ടാണ് ചില ആളുകൾ പറയുന്നത് ചത്താ മതിയാകും ചത്ത കഴിഞ്ഞവന് പ്രശ്നമില്ലല്ലോ എന്ത് പരിഹാരമാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത് പ്രശ്നം പ്രശ്നമാണ് ഞാൻ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറഞ്ഞു വർഗീസ് പോൾ നിങ്ങൾക്ക് എയ്ഡ്സാണ് താങ്ക് യു ഡോക്ടർ എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എൻ്റെ മകൾ ഒളിച്ചോടി പോയെന്നോട്ടെ പുല് എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണെന്നേ ഞാൻ പറയുന്നത് പ്രശ്നത്തെ പ്രശ്നമായി തന്നെ കാണാൻ പഠിക്കുക പ്രശ്നത്തോട് ഫൈറ്റ് ചെയ്യുകയാണ് മൂന്നാമത്തെ വഴി ഫൈറ്റിംഗ് എന്ന് പറയുമ്പോൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് അവനോട് ഏറ്റുമുട്ടാനുള്ള കരുത്തുണ്ട് കരുത്തില്ലെങ്കിൽ ദൈവജത ഏറ്റുമുട്ടാൻ പോകരുത് കീഴടങ്ങുക മാപ്പ് പറയുക പിൻവാങ്ങുക കളരിയിൽ അങ്ങനെ ഒരു വാക്കുണ്ട് ഒഴിഞ്ഞോ മറഞ്ഞോ രക്ഷപ്പെട്ടവൻ ഒഴിഞ്ഞോ മറഞ്ഞോ ഒഴിഞ്ഞോ പറഞ്ഞോ എന്ന് പറയും നിനക്ക് ഏറ്റുമുട്ടാൻ ആവാത്ര കഠിനമാണ് പ്രശ്നമെങ്കിൽ ഒരു കാരണവശാലും നീ ഏറ്റുമുട്ടി നാണം കടരുത് എന്ന് പഠിപ്പിക്കുകയാണ് അവസാനം നമ്മുടെ മുമ്പിൽ ഒരു വഴിയുള്ളൂ ആ വഴിയുടെ പേരാണ് െ നേരിടേ ഒരു പഠിച്ചു പാസ് ആകുമ്പോൾ യുവർ കപ്പാസിറ്റി സ്വാഭാവികമായും അങ്ങനെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളെ പരിഹരിക്കുമ്പോഴല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു വന്ന കുട്ടിയുടെ കഥ ഇടയ്ക്ക് വെച്ചു മുറിഞ്ഞു പോയി ഞാൻ പറഞ്ഞ റോയാന്റെ കഥ റയാൻ എനിക്ക് ക്ലാസ്സിൽ ഒരു ബിംഗച്ചനോട് പോയിട്ട് ഇങ്ങനെ പറഞ്ഞു ീ എന്റെ പെണ്ണ അവ സങ്കടത്തോടെ വീട്ടിലെത്തുന്ന ആ കുട്ടി വല്ലാത്തൊരു ലോണിനെ അനുഭവിക്കുന്നുണ്ട് ഈ സമയത്ത് അവന്റെ കയ്യിൽ മാജിക്കൽ സൊല്യൂഷൻ എന്താ ഒരു പേന ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മങ്കിപ്പൻ ആ മങ്കിപ്പൻ കയ്യിൽ കിട്ടിയതോടെ കുട്ടിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നു നേരം വിളിക്കുമ്പോൾ ഹോംവർക്ക് എല്ലാം റെഡി എല്ലാ പ്രൊജക്ടുകളും റെഡി ഇവൻ ഏറ്റെടുക്കേണ്ട വർക്ക് എല്ലാം റെഡി